കടൽക്കലിയിൽ കണ്ണീരിലാണ്ട തീരദേശ ജനതയ്ക്ക് ആശ്വാസം പകർന്ന് കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ. കടലാക്രമണത്തിൽ വീടുകൾ തകർന്ന കൊല്ലം മുണ്ടക്കൽ തീരത്താണ് കൃഷ്ണകുമാർ സന്ദർശനം നടത്തിയത്. കേന്ദ്ര ഫിഷറീസ് മന്ത്രിയെ ലൈവ് ടെലികാസ്റ്റിൽ കൊണ്ടുവന്ന് തീരത്തെ പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നും കൃഷ്ണകുമാർ ഉറപ്പു നൽകി.
കടലാക്രമണത്തിൽ വീടുകൾ തകർന്ന കൊല്ലം മുണ്ടക്കൽ തീരത്ത് കൃഷ്ണകുമാർ എത്തുന്നതുവരെ ഒരു സംഘർഷ സാഹചര്യം നിലനിന്നിരുന്നു. സ്ഥാനാർത്ഥി എത്തിയപ്പോഴും തുടക്കത്തിൽ രൂക്ഷമായ പ്രതികരണങ്ങൾ.
നിങ്ങൾക്ക് തിരിച്ചു തരേണ്ടതും സർക്കാരാണോ? തന്നിട്ടുണ്ടോ?
എന്നാൽ തീരത്തെ അന്തരീക്ഷം തന്നെ മാറുന്നതാണ് പിന്നീട് കണ്ടത്. വീടും ഉപജീവനമാർഗവും നഷ്ടപ്പെട്ട മനുഷ്യർക്കിടയിൽ അവരുടെ ആവശ്യങ്ങൾ കേട്ടറിഞ്ഞും ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞും കുറേയധികം നേരം കൃഷ്ണകുമാർ ചെലവഴിച്ചു.
ഒരു കാലത്ത് ഇവിടെ ഏകദേശം അര കിലോമീറ്ററോളം കരയുണ്ടായിരുന്നു, ഉണ്ട്. ഇതിനെ റീക്ലെയിം ചെയ്യുന്നൊരു പദ്ധതി നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഐലൻഡ്സ് ഉണ്ടാക്കുന്ന പലതും കടലിൽ നിന്ന് മണ്ണെടുത്ത് കരയിൽ കൊണ്ടുവന്നിട്ട് ഐലൻഡ് ഉണ്ടാക്കുന്നുണ്ടല്ലോ. പോയ മണ്ണിനെയാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. പോയ കരയെ റീക്ലെയിം ചെയ്യാൻ പറ്റുന്ന പദ്ധതികളുണ്ട്. അത്തരം വലിയ പദ്ധതികളെ പറ്റി നമ്മൾ ആലോചിക്കുക.
കേന്ദ്ര ഫിഷറീസ് മന്ത്രിയെ ലൈവ് ടെലികാസ്റ്റിൽ കൊണ്ടുവന്ന് തീരത്തെ പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നുള്ള ഉറപ്പും നൽകിയാണ് അദ്ദേഹം മടങ്ങിയത്.
നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ കേന്ദ്രമന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ട് നാളെ അദ്ദേഹത്തിൻ്റെ ഒരു സൗകര്യമുള്ള സമയത്ത് ഞാൻ ഇതേ പ്രദേശത്ത് വന്നിട്ട് ഒരു വീഡിയോ കോളിൽ വന്നിട്ട് മന്ത്രിയെ കൊണ്ട് ഞാനൊരു ഇതിനകത്തൊരു പരിഹാരത്തിന് മാർഗം ഉണ്ടാക്കിപ്പിക്കാം.
രൂക്ഷമായ കടലാക്രമണത്തിൽ വീടുകൾ തകർന്നിട്ടും നാട്ടുകാർ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടും സ്ഥലം എം എൽ എ അടക്കമുള്ളവർ തീരത്തെത്താത്തതും ശ്രദ്ധേയമായിരുന്നു.
ഇവിടെ M L A Naushad M L A എന്ന് പറഞ്ഞ വ്യക്തിയുടെ വീട്ടിൽ നമ്മൾ ചെന്നപ്പോൾ ഇവിടുന്ന് ആൾക്കാർ ചെന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്ന് പറഞ്ഞാൽ കടൽ കയറും, വെള്ളമാകുമ്പം കയറും ഇറങ്ങും, നിങ്ങളിങ്ങോട്ട് വന്ന എന്തിനാണെന്നാണ് അന്ന് സംസാരം വന്നത്.
janam, കൊല്ലം.